കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. അനിഴം നക്ഷത്രം ഗുണദോഷ സമ്മിശ്രമാണ്. കണ്ടകശനിയാണ് അനിഴം നക്ഷത്രക്കാർക്ക്. അത് വൃശ്ചികക്കൂറാണല്ലോ. അപ്പൊ വൃശ്ചികക്കൂറിൻ്റെ നാലിൽ വൃശ്ചികക്കൂറിൻ്റെ നാലിലാണ് ശനി വരുന്നത്. നാലെന്ന് പറഞ്ഞാൽ കുംഭക്കൂറിൽ. അപ്പം നാലെന്ന് പറഞ്ഞാൽ എന്താണ്? നാലാമിടം നാലാമിടം എന്ന് പറഞ്ഞാൽ എന്താ? നാലാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താ? വീടാണ് ഇല്ലേ? വീട്. അപ്പൊ വീട്ടിൽ ശനി നിൽക്കണേ. അപ്പം എന്താണ് അതിൻ്റെ അർത്ഥം? വീട്ടിൽ ചില ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഗുണമുണ്ടാവും ദോഷങ്ങളുണ്ടാവും എന്ന് പറയുന്നത്. കണ്ടകശനിയാണ് ഈ അനിഴ നക്ഷത്രക്കാർക്ക്. കണ്ടകശനിയാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വാഹന ലാഭം ഉണ്ടാവും. വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയോ അതേപോലെ തന്നെ വാഹന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവർക്കൊക്കെ വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. ഗൃഹലാഭം ഉണ്ടാവും. ഗ്രഹത്തിൽ ലാഭമുണ്ടാവും. ഗ്രഹലാഭം എന്ന് പറഞ്ഞാൽ എന്താ? വീട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാൻ പറ്റും. അതേപോലെ തന്നെ വീടിനായി കാത്തിരിക്കുന്നവർക്ക് പലരും വീട് പണിത് കൊടുക്കാനോ അല്ലെങ്കിൽ സർക്കാർ സംബന്ധമായി വീട് കിട്ടാനോ ഒക്കെയുള്ള അങ്ങനെയുള്ള ചില ആൾക്കാർക്ക് ഗ്രഹലാഭം ഉണ്ടാവും. സ്വജന ബഹുമാനം ഇവർക്ക് വർദ്ധിക്കും. സുഹൃത്ത് സഹായം കിട്ടും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം കിട്ടും. നൂതനമായ കർമാരംഭ ആരംഭങ്ങൾ നടത്തും. കർമ്മം എന്ന് പറഞ്ഞ പ്രവൃത്തി. അപ്പം നൂതനമായ പ്രവർത്തികൾ, അതായത് പുതിയ പുതിയ ചില കാര്യങ്ങൾ ഇവർ ചെയ്തെന്ന് വരും. ധനവർധന ഉണ്ടാകും. ധനപരമായി ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും. വിദ്യ സംബന്ധമായി ഇവർക്ക് ഗുണമുണ്ടാകും. വിദ്യയിൽ ഇവർക്ക് ഗുണമുണ്ടാകും. മംഗളകർമ്മ സിദ്ധി ഉണ്ടാകും. മംഗളപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഇവർക്ക് സിദ്ധി, സിദ്ധി എന്ന് പറഞ്ഞാൽ നേട്ടം. അപ്പം മംഗളകർമ്മ സിദ്ധി ഉണ്ടാകും. രോഗമുക്തി ഉണ്ടാവും. ഇപ്പം രോഗങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അനിഴ നക്ഷത്രക്കാർക്ക് രോഗമുക്തി കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. വിദേശ യാത്രാ ഗുണമുണ്ടാവും. വിദേശത്ത് പോകാനായിട്ട്. അപ്പോൾ കണ്ടകശനിക്കാരാണല്ലോ ഇവർ. ഇവർക്ക് വിദേശയാത്രക്കുള്ള അവസരങ്ങളൊക്കെ വരും കണ്ടകശനിക്കാർ. പിന്നെ അതോടൊപ്പം ദോഷാനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മനക്ലേശം ഉണ്ടാവും ഇവരെ സംബന്ധിച്ച്. സ്വജന അരിഷ്ടതയുണ്ടാവും. അവരുടെ സ്വന്തക്കാർക്കായിട്ടുള്ള സ്വന്തക്കാർക്കോ അല്ലെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ സ്വജന അരിഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകാം. സ്ഥാനചലനങ്ങൾ ഉണ്ടാകാം. വാതരോഗപീഠയുണ്ടാവും. വാതരോഗപീഠ, ശനി നാലിലല്ലേ നിൽക്കുന്നത്.
അല്ലേ? അപ്പോൾ അവിടെ വാദസംബന്ധമായ രോഗങ്ങൾ ഈ അനിഴ നക്ഷത്രക്കാർക്കുണ്ടാകും. ധനവ്യയത്തിനിട വരും. വ്യയം ചെലവ്, സാമ്പത്തികമായിട്ട് ചെലവ് വർദ്ധിക്കും. അനിഴ നക്ഷത്രക്കാർക്ക് കണ്ടകശനി ദോഷവും കൂടി അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് ഇവർ ചെയ്യേണ്ടത് ശാസ്താവിനെ പ്രീതിപ്പെടുത്താം. ശബരിമല ദർശനം നടത്തുന്നത് നല്ലതാണ്. വിഷ്ണു പ്രീതിക്ക് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്യാഴാഴ്ച വ്രതം എടുക്കുന്നതും അതേപോലെ തന്നെ വിഷ്ണുനാമ സഹസ്ര ജപം നടത്തുന്നതും ഏറ്റവും ഉചിതമായ കാര്യമാണ്.